Anywhere you go, anywhere you go, you belong.
Robert Salerno സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഒരു ഇറ്റലി അമേരിക്കൻ horror thriller ചിത്രമാണ് here after. One liner ഇല്ലാതെ നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നത് കാണാം. അവിടെ ഒരു പെൺകുട്ടി പിയാനോ വായിക്കുന്നതും കാണാം. അവളുടെ പേരാണ് റോബിൻ. പിയാനോ വായിച്ചതിനു ശേഷം അവളുടെ അടുത്തേക്ക് അവളുടെ അമ്മ പോയി റോബിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്തെന്നാൽ റോബിൻ സംസാരിക്കാൻ കഴിയാത്ത കുട്ടിയാണ്. എന്നാൽ അവൾ ജനിച്ചപ്പോൾ മുതൽ ഊമയായിരുന്നില്ല. ഒരു ആക്സിഡന്റിൽ അവളുടെ സംസാരശേഷി നഷ്ടപ്പെട്ടതാണ്. അന്നേരം അവിടേക്ക് അവളുടെ അച്ഛൻ വന്ന് ഇന്ന് റോബിനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുകയാണ്. എന്തെന്നാൽ റോബിൻ്റെ അമ്മ ക്ലാരയും അച്ഛൻ ലൂക്കയും ഡിവോഴ്സാണ്. അതുമാത്രമല്ല ലൂക്കയ്ക്ക് വേറൊരു ഫാമിലിയും ഉണ്ട്. ക്ലാരയും ലൂക്കയും പരസ്പരം തീരുമാനിച്ച് ഡിവോഴ്സായവരാണ്. അങ്ങനെ ക്ലാര റോബിനെ അവളുടെ അച്ഛനായ ലൂക്കയുടെ കൂടെ പറഞ്ഞു വിട്ടതിനു ശേഷം ക്ലാര അവളുടെ അച്ഛനെ കാണാനായി പോകുന്നു. അവളുടെ അച്ഛൻ ഉള്ളത് മെന്റൽ ഹോസ്പിറ്റൽ പോലെ തോന്നിക്കുന്ന ഒരു വീട്ടിലാണ്. ക്ലാര പോകുമ്പോൾ അവിടെ മറവിയുള്ള കുറച്ച് പേഷ്യൻസ് ഒക്കെയുണ്ട്. മറവി രോഗം ഉള്ള പേഷ്യൻസ് ആണ് ഇവിടെ കൂടുതലും ഉള്ളത്. എന്നിട്ട് ക്ലാര അവളുടെ അച്ഛനെ കാണുന്നു. അതിനുശേഷം ക്ലാര വീട്ടിൽ വരുമ്പോൾ അവിടെ റോബിൻ ഉണ്ട്. ക്ലാര റോബിനോട് എന്തിനാണ് സൈക്കിൾ പുറത്തു വച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നാളെ സൈക്കിളിലാണ് സ്കൂളിൽ പോകുന്നത് എന്ന് പറയുകയും അത് കേട്ട് ക്ലാര ശരി നീ സൂക്ഷിച്ചു പോകണം എന്ന് പറയുകയാണ്. അന്ന് രാത്രി ക്ലാരയെ കാണാം. അവൾക്ക് എന്തോ സങ്കടം ഉള്ളതുപോലെയാണ്. ഇപ്പോൾ അവളുടെ കൈ നോക്കിയാൽ കയ്യിൽ ഒരുപാട് മുറിവുകൾ കാണാം. അതൊക്കെ നോക്കി കുറച്ച് ടാബ്ലറ്റ്സ് കഴിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ക്ലാരയും റോബിനും റോബിൻ പഠിക്കുന്ന സ്കൂളിലേക്ക് പോകുന്നു. എന്തെന്നാൽ ക്ലാര ഈ സ്കൂളിലെ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ശേഷം ക്ലാര ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ക്ലാസ്സിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ ഒരാൾ ഓടി വരുന്നുണ്ടാകും. ആ സീന് അവിടെ കട്ട് ചെയ്താൽ ഇപ്പോൾ ക്ലാര ഒരു ഹോസ്പിറ്റലിൽ ഓടി വരുന്നത് കാണാം. എന്തെന്നാൽ റോബിന് ഒരു ആക്സിഡന്റ് ഉണ്ടായി, സീരിയസ് കണ്ടീഷനിലാണുള്ളത്. ഇപ്പോൾ ലൂക്കയും അവിടെ എത്തുന്നു. ഡോക്ടർ പറയുന്നു ഞങ്ങൾ റോബിനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അത് കേട്ട് ഭയം തോന്നുന്ന ക്ലാര ചർച്ചിൽ പോയി പ്ലീസ് അവളെ എന്നിൽ നിന്ന് പിരിക്കരുതെന്ന് ജീസസിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ലൂക്കയും അവൻ്റെ രണ്ടാമത്തെ ഭാര്യയും അങ്ങോട്ട് വരുന്നു. രണ്ടാം ഭാര്യ ഒന്നാം ഭാര്യയായ ക്ലാരയോട് സമാധാനിപ്പിക്കുന്ന പോലെ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ക്ലാരയ്ക്ക് ഇഷ്ടപ്പെടാതെ അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ അടുത്ത സീനിൽ I C യുവിൽ റോബിൻ മരിച്ചു പോയ പോലെയുണ്ട്. ഡോക്ടേഴ്സ് പറയുന്നു ഞങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത് കേട്ട് ക്ലാര കരഞ്ഞു നോക്കുമ്പോൾ റോബിൻ്റെ കയ്യിലുള്ള ബ്രേസ്ലെറ്റ് താഴെ വീണിട്ടുണ്ട്. അതെടുത്ത് ക്ലാര റോബിൻ്റെ അടുത്ത് തന്നെ വെക്കുമ്പോൾ പെട്ടെന്ന് റോബിൻ ജീവൻ തിരിച്ചു കിട്ടിയ പോലെ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം റോബിനെ ഐ സിയുവിൽ നിന്നും നോർമൽ വാർഡിലേക്ക് മാറ്റി കിടത്തിയിരിക്കുകയാണ്. എന്നാൽ അവൾ അബോധാവസ്ഥയിലാണിപ്പോൾ. ക്ലാരയും ലൂക്കയും അവിടെയുണ്ട്. റോബിന് എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മകൾ ക്ലിനിക്കലി മരിച്ചു എന്നും പിന്നെ എങ്ങനെയാണ് പൾസ് വന്നതെന്നും അറിയില്ലെന്ന് ഡോക്ടർ പറയുന്നു. ഇപ്പോൾ ലൂക്ക, എടി ഞാൻ നാളെ രാവിലെ വരാം, നീ അതുവരെ റോബിനെ നന്നായി നോക്കണേ എന്ന് പറഞ്ഞ് ആ റൂം വിട്ടു പോകുന്നു. ശേഷം ക്ലാര റോബിൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ എന്തോ ഫ്ലാഷ് അടിച്ച പോലെ ചില വിഷ്വൽസ് കാണിക്കുന്നു. എന്താണെന്ന് നമ്മളെ മുഴുവനായി കാണിക്കുന്നില്ല. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ ക്ലാര നോക്കുമ്പോൾ റോബിൻ എഴുന്നേറ്റിട്ടുണ്ടാവും. മാത്രമല്ല അവൾ സംസാരിക്കാനും തുടങ്ങി. ക്ലാരയ്ക്ക് ഒത്തിരി സന്തോഷമാവുകയും ഡോക്ടറിനെ വിളിച്ച് ലൂക്കയും ക്ലാരയും സംസാരിക്കുന്നു. റോബിന് എങ്ങനെയാണ് തിരിച്ച് പൾസ് വന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ അവൾ ഇപ്പോൾ ഓക്കെയാണ്, അവൾക്ക് നല്ല ചേഞ്ചുണ്ട്, ഇടയ്ക്ക് ചെക്കപ്പിന് കൊണ്ടുവരണം എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഇതേ നേരം റോബിനെ കാണാം. അവൾ കാർട്ടൂൺ കാണുകയാണ്. ശേഷം ക്ലാര അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇപ്പോൾ റോബിൻ അവളെ പോലെയല്ലാതെ കുറച്ച് വ്യത്യസ്തമായി പെരുമാറാൻ തുടങ്ങി. അത് കണ്ട ലൂക്കയ്ക്ക് എന്തോ പോലെ തോന്നിയെങ്കിലും അത് അത്ര കാര്യമാക്കിയെടുത്തില്ല. ഹോസ്പിറ്റലിൽ നിന്നും വന്നതിനു ശേഷം റോബിൻ മുൻപത്തെ പോലെ അമ്മയോട് കമ്പനി കുറഞ്ഞ് ഇപ്പോൾ അച്ഛനോടാണ് കൂടുതൽ അടുപ്പം കാണിക്കുന്നത്. അതിനാൽ ലൂക്കയ്ക്ക് സംശയമാണ്. ആ സംശയം ക്ലാരയ്ക്കും ഉണ്ട്. അങ്ങനെ രാത്രി ക്ലാര റൂമിൽ പോയി റോബിനെ തൊട്ടു നോക്കുമ്പോൾ അവൾ ഒരുമാതിരി വ്യത്യസ്തമായ ശബ്ദമുണ്ടാക്കുകയാണ്. അത് കണ്ട് പേടിച്ച് ക്ലാര പുറത്തു പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം റോബിൻ പിയാനോ വായിച്ചുകൊണ്ട് നാളെ എനിക്ക് സ്കൂളിൽ പോകണം എന്ന് പറയുമ്പോൾ നീ ഇനിയും ഓക്കെ ആയില്ല, സുഖമായിട്ട് പോയാൽ മതി എന്ന് ക്ലാര പറയുകയാണ്. എനിക്ക് പോയേ മതിയാകൂ എന്ന് വാശിയോടെ പറയുമ്പോൾ ക്ലാര വേറെ ഒന്നും പറയാതെ ശരി പോയിക്കോ എന്ന് സമ്മതിക്കുകയാണ്. ഇപ്പോൾ സ്കൂൾ കാണിക്കുന്നു. അവിടെ ഒരു ചെറിയ കുരുവി കണ്ണാടിയിൽ ഇടിച്ച് താഴെ വീണ് ജീവന് വേണ്ടി പിടയുന്നത് കണ്ട് അതിനെ റോബിൻ കയ്യിലെടുത്ത് മരണം ഒന്നിൻ്റെയും അവസാനം ആവില്ല എന്ന് പറഞ്ഞ് ആ കുരുവിയുടെ തല പിടിച്ച് തിരിച്ച് കൊല്ലുകയും ചെയ്തു. പെട്ടെന്ന് അതിന് വീണ്ടും ജീവൻ തിരികെ ലഭിച്ച് അത് പറന്നു പോകുന്നതായി കാണാം. അതിനുശേഷം ഒരാൾ ക്ലാരയുടെ അടുത്ത് പോയി പറയുന്നു, ഞാൻ റോബിനോട് സംസാരിച്ചു നോക്കി, അവൾ ആക്സിഡന്റിന് ശേഷം അവൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, അവൾക്ക് ഞാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വാങ്ങിക്കൊടുക്കാം, അവൾ പിയാനോ നന്നായി വായിക്കും, നിങ്ങൾ പെർമിഷൻ മാത്രം തന്നാൽ മതി. അത് കേട്ട ക്ലാര ഇല്ല, അവൾ ഇനിയും ഓക്കെ ആയിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ ക്ലാരയും അവളുടെ ഒരു ടീച്ചർ ഫ്രണ്ടും ഒരു സ്വിമ്മിംഗ് പൂളിൽ ആണ് സോറ പറഞ്ഞ് ഇരിക്കുന്നത്. ക്ലാര എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ ഫ്രണ്ട് ക്ലാരയോട് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. ഞാൻ റോബിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അവൾ വീട്ടിൽ വന്നതിന് ശേഷം വേറെ ആരെയോ പോലെ പെരുമാറുന്നു എന്ന് ക്ലാര ഫ്രണ്ടുകാരിയോട് പറയുന്നു. അത് കേട്ട് ഇത് ആക്സിഡന്റിൽ വന്ന പ്രോബ്ലം അല്ല, അവളുടെ ഈ പ്രായത്തിന്റെ ആകും, എനിക്കും അവളുടെ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോൾ എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി, അതേപോലെ റോബിന്റെ പ്രശ്നങ്ങളും മാറും എന്നൊക്കെ ഫ്രണ്ടുകാരി ക്ലാരയോട് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അതിനുശേഷം രാത്രി ക്ലാര അവളുടെ റൂമിൽ ഉറക്കത്തിലാണ്. ഇടയ്ക്ക് വെച്ച് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ അടുത്ത് റോബിൻ കിടക്കുന്നു. പേടിച്ച് ഞെട്ടുകയും പേടി മാറി നോക്കുമ്പോൾ ബെഡ് നനഞ്ഞിരിക്കുന്നതായി കാണുകയാണ്. റോബിൻ മൂത്രമൊഴിച്ചതാണെന്ന് കരുതി ബെഡ്ഷീറ്റ് ലോണ്ടറി റൂമിൽ കൊണ്ടുവയ്ക്കുന്നു. അന്നേരം അവിടെയുള്ള ഒരു സ്റ്റോർ റൂമിൽ നിന്നും ഒരു കൊടൂരമായ ശബ്ദം കേൾക്കാൻ തുടങ്ങി. എന്താണെന്ന് അവിടെ ചെന്ന് റൂം ഓപ്പൺ ആക്കി നോക്കുമ്പോൾ അവിടെ ഒരു പൂച്ച ഒരു പെട്ടി തള്ളിയിട്ട് പോകുന്നു. ക്ലാര ആ പെട്ടി തുറന്നു നോക്കിയാൽ അതിൽ വെറും ഒരു കരടി പാവ അല്ലാതെ വേറെ ഒന്നുമില്ല. അവൾ അത് എല്ലാം എടുത്ത് തിരികെ വെച്ചിട്ട് പോകുന്നു. അടുത്ത ദിവസം റോബിൻ ഫുഡൊക്കെ കഴിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ ക്ലാര അവിടെ വന്ന് റോബിനോട് ചോദിക്കുന്നു, എന്താ റോബിൻ സ്കൂൾ യൂണിഫോം ഇട്ടത്? നീ എന്തെങ്കിലും സ്വപ്നം കണ്ടോ? റോബിൻ ആണെങ്കിൽ തിരിഞ്ഞു നോക്കാതെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിന്നോട് കുറച്ച് സംസാരിക്കണം എന്ന് ക്ലാര പറയുമ്പോൾ റോബിൻ ആണെങ്കിൽ ഇല്ല, സ്കൂളിൽ ടൈം ആവുമെന്ന് പറയുന്നു. അത് കേട്ട് ക്ലാര ഇന്ന് സാറ്റർഡേ സ്കൂൾ ഹോളിഡേ ആണെന്ന് പറയുമ്പോൾ റോബിൻ അപ്സെറ്റ് ആവുകയാണ്. എന്നിട്ട് ക്ലാരയോട് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുന്നു. അന്നേരം ക്ലാര, ഞാൻ മാത്രമല്ല മോളെ, നീയും എന്നോട് സംസാരിക്കണം. നിനക്ക് എന്ത് പറ്റി റോബിൻ? അന്ന് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒന്നും ഓർമ്മയില്ല എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് റോബിൻ അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ സ്കൂൾ കാണാം. അന്ന് റോബിന് ഓപ്പർച്യൂണിറ്റി വാങ്ങിത്തരാം എന്ന് പറഞ്ഞവൻ ഒരു ലേഡിയെ കൊണ്ടുപോകുന്നത് കണ്ട് എന്താണ് നടക്കുന്നത് എന്ന് ക്ലാര നോക്കുമ്പോൾ ആ ലേഡി ആ അധ്യാപകനെ വഴക്ക് പറയുന്നത് കാണുകയാണ്. റോബിൻ നന്നായി പിയാനോ വായിക്കുന്നില്ല എന്ന് കലിപ്പിൽ അയാളെ വഴക്ക് പറഞ്ഞാണ് പോകുന്നത്. ഇതെല്ലാം ക്ലാര ഡോറിന്റെ അടുത്ത് നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് റോബിൻ പിയാനോ വായിക്കുന്നത് ശ്രദ്ധിക്കുന്നു. അന്നേരം അതിലൂടെ കുറേ പേർ പോകുമ്പോൾ കയ്യിൽ മുറിഞ്ഞ പാടുള്ള സ്ഥലത്ത് കൊള്ളുകയും അതിൽ നിന്നും ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ ആ റൂമിൽ റോബിനെ കാണാനില്ല. അന്നേരം ഫ്രണ്ടുകാരി എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്നോട് ഓൾറെഡി പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫ്രണ്ടുകാരിയും റോബിന് എന്തോ വ്യത്യസ്തമായി നടക്കുന്നുണ്ട്, ഇത് ടീനേജ് പ്രോബ്ലം അല്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ ക്ലാര അവളുടെ അച്ഛനെ കാണാൻ പോകുന്നു. അപ്പോൾ അവിടെ ഒരു ഡോക്ടറുണ്ട്. അയാളുടെ പേര് റൊമാനോ. അയാൾ പേഷ്യന്റിനെ നന്നായി നോക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഒരു സിസ്റ്റർ പറയുന്നു. ഇപ്പോൾ ക്ലാര അവളുടെ വീട്ടിൽ വരുമ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി വന്നിട്ട് പിയാനോ സൗണ്ട് ആണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനത്തെ വൃത്തികെട്ട സൗണ്ട് ആണെങ്കിൽ അത് ഇനി ആവർത്തിക്കാതെ നോക്കിക്കോ എന്ന് വഴക്ക് പറഞ്ഞു പോവുകയാണ്. എന്തെന്നാൽ ക്ലാരയുടെ വീട്ടിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം വരുന്നു. റോബിൻ റോബിൻ എന്ന് വിളിച്ച് ഓടിപ്പോയി നോക്കുമ്പോൾ അവിടെ റോബിൻ ബാത്റൂമിൽ നല്ല ചൂടുവെള്ളത്തിൽ കുളിച്ചോണ്ട് നിൽക്കുന്നു. ഇപ്പോൾ നീ എന്തിനാ ഇത്രയും തിളച്ച വെള്ളത്തിൽ കുളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് നിങ്ങൾക്കെന്താ എന്ന് ദേഷ്യപ്പെട്ട് തിരിച്ചു ചോദിക്കുന്നു. അത് കേട്ട് ക്ലാരയ്ക്ക് ഒരുമാതിരി സാഡാവുകയാണ്. അങ്ങനെ സ്കൂളിൽ അവിടെയുള്ള സ്റ്റാഫും കുട്ടികളും എല്ലാം ക്ലാരയെ വളരെ മോശമായി കളിയാക്കി പെരുമാറാൻ തുടങ്ങി. അങ്ങനെ ക്ലാസിൻ്റെ അകത്ത് പോയി നോക്കിയാൽ അവിടെ കുട്ടികളോട് ക്ലാര ആൻസർ ഷീറ്റ് തരാൻ പറയുന്നു. എന്നാൽ അതിൽ കുട്ടികൾ കുറിച്ചു വെച്ച വേർഡ്സ് ഒക്കെ കാണുമ്പോൾ ക്ലാരയ്ക്ക് ഷോക്കാവുകയാണ്. ഇപ്പോൾ അവിടെ ഒരു നണ്ണ് വന്ന് ക്ലാരയോട് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. അന്നേരം ക്ലാര ആൻസർ ഷീറ്റ് കാണിക്കുമ്പോൾ നണ്ണ് അതെടുത്ത് നോക്കുമ്പോഴാണ് ട്വിസ്റ്റ്. കുട്ടികൾ കളിയാക്കി എഴുതിയ വേർഡ്സ് ഒന്നും അതിൽ ഇല്ല. തോന്നിയതാണോ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാവാതെ ക്ലാര ക്ലാസ്സിൽ നിന്നും പോവുകയാണ്. അങ്ങനെ അന്ന് രാത്രി ക്ലാര ഉറങ്ങുമ്പോൾ പുറകിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ദേ റോബിൻ നിൽക്കുന്നു. നിനക്ക് എന്തു വേണമെന്ന് ക്ലാര ചോദിക്കുമ്പോൾ അവിടെയുള്ള കുരിശിനെ തല കീഴായി വച്ചിട്ട് മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞ് ഒച്ച വെക്കുകയാണ്. പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോയി റോബിന് എം ആർ ഐ സ്കാനൊക്കെ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവൾ ഫിസിക്കലി ഓക്കെ ആയിരിക്കും, പക്ഷേ അവൾ മെന്റലി ഓക്കെ അല്ല ഡോക്ടറെ എന്ന് ക്ലാര പറയുമ്പോൾ അത് നിങ്ങളുടെ തോന്നലാണ്, റോബിന് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നും കാറിൽ പോകുമ്പോൾ റോബിൻ കൈ ടൈറ്റായി പിടിച്ച് എന്തൊക്കെയോ കാണിക്കുന്നത് കാണുന്ന ക്ലാര എന്താ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൾ ദേഷ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് ക്ലാര ലൂക്കയെ ഫോണിൽ വിളിക്കുകയും റോബിൻ നോർമലല്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ലൂക്ക അതെങ്ങനെയാ, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് ജോലി തിരക്കിൽ വിളിക്കരുത് എന്ന് പറഞ്ഞ് അവളെ ഇഗ്നോർ ചെയ്ത് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ക്ലാര സ്കൂളിൽ പോയി വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നോക്കിയാൽ ഓരോ ദിവസം കൂടുന്തോറും ക്ലാരയുടെ കയ്യിലെ മുറിവ് കൂടി വരുന്നു. അതിനാൽ ബ്ലഡ് ക്ലീൻ ചെയ്യാൻ ക്ലാര വാഷ്റൂമിൽ പോയി നിൽക്കുമ്പോൾ ആ സമയത്ത് ബാത്റൂമിൽ നിന്നും ഒരു സൗണ്ട് വരാൻ തുടങ്ങി. ആരാണെന്ന് ക്ലാര ചോദിക്കുമ്പോൾ ഉള്ളിൽ നിന്നും ഒരു പെൺകുട്ടി വരും. അവളുടെ പിന്നാലെ റോബിനും വരുന്നുണ്ടാവും. എന്തു പറ്റിയെന്ന് വേറെ ഒരു ടീച്ചർ വന്ന് ചോദിക്കുമ്പോൾ മരിച്ചതിന് ശേഷവും ജീവിതം ഉണ്ടെന്ന് അവളെ കാണിക്കുകയായിരുന്നു എന്ന് റോബിൻ പറയുകയും അത് കേട്ട് ക്ലാര ടെൻഷനാവുകയാണ്. അതിനുശേഷം പ്രിൻസിപ്പാൾ ക്ലാരയെ വിളിച്ചിരുത്തി പറയുന്നു, റോബിനും നിങ്ങളും ശരിയായിട്ടില്ല, റോബിൻ്റെ നില ശരിയായിട്ടില്ല, ശരിയാവുന്നതുവരെ അവളെ സ്കൂളിലേക്ക് വിടണ്ട, അവളെ ഒന്ന് ശ്രദ്ധിക്ക് എന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അന്ന് രാത്രി റോബിൻ ഉറങ്ങുമ്പോൾ ക്ലാര അവളുടെ റൂമിൽ വന്ന് നോക്കുമ്പോൾ അവൾ ഒരുമാതിരി ഭയന്നിരിക്കുന്ന പോലെ തോന്നി. ക്ലാര നേരെ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ക്ലാര റോബിനെ ഒരു ചർച്ചിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടുത്തെ പ്രീസ്റ്റ് പറയുന്നു, ആത്മാക്കളാണ് അവളെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ റോബിൻ പ്രേതം കയറിയതുപോലെ ഇരിക്കുകയാണ്. അപ്പോൾ പ്രീസ്റ്റ് അവളുടെ അടുത്ത് പോകുമ്പോൾ അവളുടെ വായിൽ നിന്നും വെള്ളം പോകുന്നു. അത് കണ്ട് ക്ലാര, ഫാദറെ ഇവളെ എക്സോസിസം ചെയ്യ്, ഇവൾക്ക് പ്രേതം കയറിയതുപോലെയുണ്ട്, ഇവൾ ഇപ്പോൾ എൻ്റെ മകളെയല്ല എന്ന് പറയുകയാണ്. അത് കേട്ട ഫാദർ ലൂക്ക വിളിച്ച് എല്ലാ കാര്യവും പറയുന്നു. എന്നാൽ ലൂക്ക അതൊന്നും വിശ്വസിക്കുന്നില്ല. എൻ്റെ മകൾ റോബിന് ഒന്നുമില്ല എന്നൊക്കെ ലൂക്ക പറഞ്ഞ് റോബിനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ റോബിൻ ക്ലാരയെ തിരിഞ്ഞു നോക്കുമ്പോൾ റോബിൻ്റെ കൊടൂര മുഖം കണ്ട് ക്ലാര കൺഫേം ചെയ്യുന്നു, ഏതോ കൊടൂര പിശാച്ച് അവളുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ട് എന്ന്. അതിനുശേഷം ക്ലാര അവളുടെ അച്ഛൻ്റെ ഹോസ്പിറ്റലിൽ കണ്ട റൊമാൻ എന്ന ആ ഡോക്ടറുമായി ഈ കാര്യം ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരുപാട് പേരുണ്ടാവും. അവരെല്ലാം ആരാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അവരവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരാണ്. പുറം രാജ്യങ്ങളിലെല്ലാം തന്നെ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്. പരസ്പരം വിഷമങ്ങൾ ഷെയർ ചെയ്ത് ആശ്വാസം കണ്ടെത്തുന്ന ഒരു പരിപാടിയാണിത്. അവിടെ വന്നവരിൽ ഒരു ലേഡി പറയുന്നു, എൻ്റെ ഭർത്താവ് മരിച്ച സമയത്ത് ഞാനും മരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ ആത്മാവ് മുന്നിൽ വന്ന് ഞാനേ ഇവിടെ വന്ന് പെട്ടുപോയി, നീയെങ്കിലും നിന്റെ ലൈഫ് നന്നായി ജീവിക്ക് എന്ന് പറഞ്ഞു. ഇത് എനിക്കുണ്ടായ ജീവിതാനുഭവം എന്ന് ആ ലേഡി പറയുകയാണ്. അതൊക്കെ കേട്ട് ക്ലാര പുറത്തു പോയി ഒരു ബുക്കെടുത്ത് നോക്കുന്നു. അതിൽ ഐസ് വാട്ടറിൽ മുങ്ങിയാൽ എന്താവും എന്നതാണ് ആ ബുക്കിലുള്ളത്. അത് നോക്കി നിൽക്കെ അവിടേക്ക് ഡോക്ടർ വന്ന് എൻ്റെ കൂടെ കഴിക്കാൻ വരാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഫുഡ് കഴിക്കുമ്പോൾ ഈ ലോകത്ത് നിന്നും പോയാലും ഇനിയും ജീവിതമുണ്ടാകുമോ എന്ന് ക്ലാര ചോദിക്കുമ്പോൾ ഞാനും അങ്ങനെ കേട്ടിട്ടുണ്ട്, എന്നാൽ എനിക്ക് അതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ഒരു കഥ പറയാൻ തുടങ്ങി. ഞാനൊരു നാട്ടിൽ താമസിക്കുമ്പോൾ അവിടെ ഫ്രീസിൻ ലേക്കിന്റെ മുകളിൽ ഒരു മാൻ നിൽക്കുന്നത് കണ്ട് ആളുകൾ അതിനെ പിടിക്കാൻ പോയി. എന്നാൽ ഒരാൾ ലേക്ക് ഇടിഞ്ഞ് അവിടെ നിന്ന് വീണു. അത് കാണുന്ന അവരുടെ ഒരു കൊച്ചുമകൻ പോലീസിനെ വിളിച്ചു പറഞ്ഞു. എന്നാൽ പോലീസ് അവിടെ എത്താൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു. അയാൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുൻപ് തന്നെ മരിച്ചു പോയിരുന്നു. എന്നാൽ മെഡിക്കൽ ടീം വന്ന് അയാളെ റെസ്ക്യൂ ചെയ്ത ശേഷം അയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. എങ്ങനെയെന്നാൽ അതിനെക്കുറിച്ച് എക്സ്പെരിമെന്റ് ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ അയാൾ ഐസിൽ വീണപ്പോൾ ബോഡിയിലെ ബ്ലഡ് ഫ്ലോ നിലച്ചിരുന്നു. എന്നാൽ അതിനുശേഷം വാമപ്പാക്കി അങ്ങനെ അയാളുടെ ബ്ലഡ് നോർമലായി. അങ്ങനെയാണ് അയാൾ ജീവനോടെ തിരിച്ചു വന്നത്. അയാൾ മരിച്ചിരുന്നില്ല. അത് കേട്ട ക്ലാര ഇത് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതേ, മനുഷ്യന്റെ ശരീരം ഒരു കോംപ്ലിക്കേറ്റഡ് മെഷീനാണ് എന്ന് പറഞ്ഞ് നിന്റെ മകൾ റോബിനും മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് പറയാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ക്ലാര അതിശയപ്പെട്ട് അതേ എന്ന് പറയുന്നു. അതിനർത്ഥം അവളുടെ കഴിഞ്ഞ കാലത്ത് എന്തോ വിഷമമുള്ള കാര്യം നടന്നിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത് എന്ന് ഡോക്ടർ പറയുമ്പോൾ ക്ലാര ഒരു ഫ്ലാഷ് ബാക്ക് ഓർത്തെടുക്കാൻ തുടങ്ങി. ലൂക്കയും ക്ലാരയും ഡിവോഴ്സ് ആയതിനു ശേഷം റോബിൻ അച്ഛനെ വിട്ടു ക്ലാരയുടെ കൂടെ പോവാൻ താല്പര്യം കാണിക്കാതെ വാശി പിടിക്കുകയാണ്. അതോർക്കുമ്പോൾ ക്ലാരയ്ക്ക് എന്തോ ഫീൽ ചെയ്യാൻ തുടങ്ങി. ആ സീൻ അവിടെ കട്ടായാൽ ക്ലാര വീട്ടിലിരിക്കുന്നത് കാണാം. അവൾ മദ്യപിച്ച് ഫ്ലാഷ് ബാക്ക് ഓർക്കാൻ തുടങ്ങി. അതിൽ ലൂക്ക മദ്യപിച്ചിരുന്നു. അപ്പോൾ ക്ലാര ദേഷ്യത്തിൽ റോബിനെ അവിടെ നിന്ന് എടുത്തോണ്ട് പോവുകയാണ്. ലൂക്ക പുറകെ പോയി നീ എവിടേക്കാ പോകുന്നേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഫാമിലിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സഹിച്ചു, ഇനി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ക്ലാര അവിടെ നിന്ന് പോകുമ്പോൾ ലൂക്ക പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ക്ലാര റോബിനെ കാറിൽ ഇരുത്തി കൊണ്ടുപോവുകയാണ്. എന്നാൽ ആ കാർ ആക്സിഡന്റ് ആവുകയായിരുന്നു. ആ ഫ്ലാഷ് ബാക്കിൽ നിന്ന് മുന്നോട്ട് വന്നാൽ ഇപ്പോൾ ക്ലാര കള്ള് കുടിച്ച് ഉറങ്ങിപ്പോയിരുന്നു. അവൾ ഉണരുമ്പോൾ ക്രിസ്മസ് സോങ് കേൾക്കാൻ തുടങ്ങി. ആ വീഡിയോയിൽ ലൂക്ക റോബിന് ഒരു ബ്രേസ്ലെറ്റ് കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ക്ലാര കുറച്ച് അപ്സെറ്റായി ഇരിക്കുമ്പോൾ സോഫയിൽ ഒരു കുരിശ് കാണുന്നു. ഇതാരാ ഇവിടെ വച്ചതെന്ന് ആലോചിച്ച് ഇരിക്കുകയാണ്. ആ സീന് കട്ടായി ക്ലാര സ്വിമ്മിംഗ് പൂളിൽ നീന്തി കുളിച്ചു വരുമ്പോൾ അവിടെ ആരും ഇല്ല. പെട്ടെന്ന് റോബിൻ വന്ന് അവളെ വെള്ളത്തിൽ മുക്കി ക്ലാരയെ കൊല്ലാൻ നോക്കുകയാണ്. അന്നേരം അവിടെ എത്തിയ ഫ്രണ്ടുകാരി ക്ലാരയെ കര കയറ്റി എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ റോബിൻ എന്നെ കൊല്ലാൻ നോക്കി എന്ന് മറുപടി പറയുന്നു. അന്നേരം ഫ്രണ്ടുകാരി ഇവിടെ വേറെ ആരും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. ആകെ കൺഫ്യൂഷനായി തിരികെ പോയി ക്ലാര ഡ്രസ്സ് എടുത്ത് വയ്ക്കുമ്പോൾ ഫ്രണ്ടുകാരി പറയുന്നു, നീ വല്ലാതെ ഡിപ്രഷനായ പോലെയുണ്ട്, നീ എന്നോട് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ഒരു ഫോൺ കോൾ വരികയാണ്. ആരാണെന്ന് നോക്കിയാൽ അത് ലൂക്കയാണ്. ആ കോൾ ഫ്രണ്ടുകാരിയാണ് എടുക്കുന്നത്. അവൾ എന്താ കാര്യം എന്ന് തിരക്കുമ്പോൾ ലൂക്ക മറുപടി പറയുന്നത്, റോബിനെ കാണാനില്ല, ഇപ്പോൾ വരെ എൻ്റെ മകൻ്റെ കൂടെ കളിക്കുകയായിരുന്നു. അതുമാത്രമല്ല അവൾ നേരത്തെ ഉണ്ടായിരുന്ന റോബിനെ അല്ല, റോബിനെ പോലെയല്ല പെരുമാറുന്നത്, അവളാകെ മാറിയിരിക്കുന്നു. അങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കോൾ ഡിസ്റ്റർബൻസ് ആവാൻ തുടങ്ങി. അങ്ങനെ അതിനുശേഷം ക്ലാര കാറിൽ പോയിക്കൊണ്ടിരിക്കെ പുറകിലെ സീറ്റിൽ നിന്നും അമ്മയെ നമ്മൾ മരിക്കാൻ പോവുകയാണ് എന്ന് ഒരു കൊച്ചു പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി നേരെ മുന്നോട്ട് നോക്കിയാൽ ഒരു ട്രക്ക് കാറിന്റെ നേരെ വരികയാണ്.
ജസ്റ്റ് മിസ്സിൽ എസ്കേപ്പ് ആവുകയാണ്. അടുത്ത സീനിൽ ക്ലാര ഡോക്ടർ റോമനെ കാണാൻ വന്നിരിക്കുകയാണ്. അയാൾ എന്താ പ്രശ്നം, എന്തായിരുന്നാലും ഓപ്പണായി പറഞ്ഞോളൂ എന്ന് ക്ലാരയോട് പറയുന്നു. അത് കേട്ട് ക്ലാര നരകം എന്നാൽ എന്താണ്, അതിനെക്കുറിച്ച് ഡോക്ടറിന്റെ അഭിപ്രായം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം ഡോക്ടർ എനിക്ക് അതിനെപ്പറ്റി ഒന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് അവളുടെ മുറിവ് പറ്റിയ ആ കയ്യിൽ മരുന്ന് പുരട്ടുകയാണ്. അപ്പോൾ ഡോക്ടർ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഞാൻ കുറ്റബോധത്തോടുകൂടി ഇരിക്കുകയാണ് എന്ന് ക്ലാര പറയുന്നു. എന്തിനാണ് കുറ്റബോധം എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാൻ തുടങ്ങി. കുറച്ച് സീനുകൾക്ക് മുൻപ് ക്ലാരയുടെ വീട്ടിൽ ഒരു വീഡിയോ റെക്കോർഡർ ഓൺ ആയിരുന്നതല്ലേ, അതിൽ ലൂക്ക റോബിന് ബ്രേസ്ലെറ്റ് ഇടുന്ന ഭാഗമുണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോയിൽ ലൂക്ക പറയുന്നുണ്ട് ഈ ബ്രേസ്ലെറ്റ് എൻ്റെ റോബിന് ആണെന്ന്. അത് കേട്ടതും അവൾ ചിരിച്ചുകൊണ്ട് പറയുന്നു ഞാൻ റോബിനല്ല റോസ് ആണെന്ന്. ഇപ്പോഴാണ് ക്ലാരയ്ക്ക് ഒരു മകൾ മാത്രമല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ക്ലാരയ്ക്ക് ട്വിൻസ് ആണ്. അതിൽ ഒരു പെൺകുട്ടിയാണ് റോബിൻ, മറ്റൊരാളാണ് റോസ്. അതിൽ ഒരാളാണ് ഇപ്പോൾ ജീവനോടെ ഉള്ളത്. റോസ് എന്ന പെൺകുട്ടിക്കാണ് ലൂക്കയോട് ഒരു സ്നേഹമുള്ളത്. ലൂക്കയ്ക്ക് വിവാഹശേഷം കുഞ്ഞുങ്ങൾ ഇപ്പോൾ വേണ്ട എന്നായിരുന്നു തീരുമാനം. എന്നാൽ എനിക്ക് വേണം എന്നും കുട്ടികൾ ജനിക്കുന്നതിന് ഏഴു വർഷം മുൻപും എനിക്ക് മിസ് കാരേജ് മാത്രമാണ് ആയത്. അങ്ങനെ ഞങ്ങൾക്ക് ട്വിൻസ് ജനിക്കുകയും ചെയ്തു. ട്വിൻസിന് അഞ്ച് വയസ്സ് തികയുമ്പോൾ ഞാൻ അവരെ കൂട്ടി ഇറ്റലിയിൽ നിന്നും കാറിൽ പോകുമ്പോഴാണ് അപകടം ഉണ്ടാവുന്നത്. റോബിനും എനിക്കും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ റോസ് മരിച്ചുപോയി. അന്ന് മുതലാണ് റോബിന്റെ സംസാരശേഷിയും നഷ്ടപ്പെട്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് റോസ് മരിച്ച ഷോക്കിലാണ് റോബിന്റെ സംസാരശേഷി നഷ്ടമായതെന്നാണ്. അതിനുശേഷമാണ് ഞങ്ങൾ ആ നാട് വിട്ട് റോമിൽ വന്നത്. അവിടെ തന്നെ ഞങ്ങൾ റോസിന്റെ ഓർമ്മകളും കളഞ്ഞിരുന്നു. അതേപോലെ റോബിന്റെ സന്തോഷം പിയാനോ വായിക്കുന്നതാണെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു. എന്നാൽ എൻ്റെ പ്രശ്നം മാറ്റാൻ കഴിഞ്ഞില്ല. എന്നോട് എല്ലാവരും പറയുന്നു എല്ലാം മറന്ന് പഴയതുപോലെ ആവാനും മറക്കാനും. എന്നാൽ എന്നെക്കൊണ്ട് എങ്ങനെ സാധിക്കും? ഒരു അമ്മയെക്കൊണ്ട് എങ്ങനെ കഴിയും? അതിനുശേഷം ആണ് ഞാൻ എല്ലാം എല്ലാവരുടെയും മുന്നിൽ ഫേക്കായി ചിരിക്കാനും ഫ്രണ്ട്ലി ആയതുമെല്ലാം എന്ന് പറഞ്ഞ് ക്ലാര നിർത്തുന്നു. അന്നേരം ഡോക്ടർ അന്ന് കാറിൽ എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ റോസിനെ ലൂക്കയുടെ അടുത്തു നിന്നും നിർബന്ധിച്ച് പിടിച്ചോണ്ട് പോയി. എങ്കിലും റോസ് കരയുകയാണ്. വാശി പിടിച്ച് കരഞ്ഞതിനാൽ ദേഷ്യം വന്ന ക്ലാര റോസിനെ പിന്നിലെ സീറ്റിൽ കെട്ടിയിടുന്നു. റോസ് വണ്ടി നിർത്താൻ പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ ക്ലാര പുറകിലേക്ക് നോക്കി മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ പെട്ടെന്ന് മുന്നിൽ ഒരു ട്രക്ക് വന്ന് കാറിൽ ഇടിക്കുകയും കാർ ബ്രിഡ്ജിൽ തട്ടി താഴെ വീഴുകയും ചെയ്തു. കാർ വെള്ളത്തിൽ താഴ്ന്നു പോകുന്നതിന് മുൻപ് ക്ലാര റോബിനെയും റോസിനെയും രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. റോസിന്റെ കയ്യിലെ കെട്ട് അഴിച്ചു മാറ്റിയെങ്കിലും അമ്മയോടുള്ള ദേഷ്യത്തിൽ വാശി കാണിച്ച് റോസ് കൈ അവിടെ തന്നെ കെട്ടിയിട്ട പോലെ പിടിക്കുകയാണ്. ക്ലാര എത്ര ട്രൈ ചെയ്തിട്ടും റോസിന്റെ കൈ എടുക്കാൻ പറ്റുന്നില്ല. ആ ശ്രമത്തിന്റെ ഇടയിൽ റോസ് ദേഷ്യത്തിൽ ക്ലാരയുടെ കയ്യിൽ മുറിവുണ്ടാക്കുകയാണ്. ആ മുറിവാണ് ക്ലാരയുടെ കയ്യിലുള്ളത്. കാർ വെള്ളത്തിൽ താഴ്ന്നതിന് മുൻപ് ആദ്യം റോബിനെ എങ്കിലും രക്ഷിക്കണം എന്ന് കരുതി ക്ലാര റോബിനെ മാത്രം പുറത്തിറക്കുകയാണ്. അപ്പോൾ റോസ് ഒരുമാതിരി കുറുകുറുന്ന് നോക്കുകയാണ്. ആ ഫ്ലാഷ് ബാക്കിൽ നിന്ന് മുന്നോട്ട് വന്നാൽ ഇപ്പോൾ ക്ലാര ഡോക്ടറിനോട് പറയുന്നു, ഞാൻ അവളെ രക്ഷിക്കാതെ വിട്ടിട്ട് വന്നു. അതിനുശേഷം ലൂക്ക എന്നോട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ എനിക്ക് ഒന്നും ഓർമ്മയില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് കള്ളം പറഞ്ഞു. എന്നാൽ എനിക്ക് എല്ലാം ഓർമ്മയുണ്ട്, ഒന്നും എന്നെക്കൊണ്ട് മറക്കാനും പറ്റില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡിപ്രഷനിൽ ഉള്ളത് എന്നൊക്കെ ക്ലാര കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇപ്പോൾ കാണാതായ റോബിനെ കാണാം. അവൾ ഒരു ലേക്കിന് മുകളിൽ നിന്നും ചാടാനായി നിൽക്കുകയാണ്. ക്ലാര ആണെങ്കിൽ കരഞ്ഞോണ്ട് ഞാൻ എൻ്റെ മകളുടെ ഭാവി കളഞ്ഞു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫോണിൽ ലൂക്കയുടെ മെസ്സേജ് വന്നിരിക്കുന്നു. എന്തെന്നാൽ റോബിനെ കണ്ടെത്തിയിരിക്കുന്നു. അവൾ ഒരുമാതിരി ഇരിക്കുകയാണ്. അവളുടെ ബോഡി മുഴുവനായും ഡീകമ്പോസ്ഡ് ആയതുപോലെയാണ് ഉള്ളത്. എന്നാൽ ഹാർട്ട് ബീറ്റ്സ് ഞങ്ങൾക്ക് കേൾക്കാം. എന്നാൽ ബ്രെയിൻ്റെ പ്രവർത്തനം നിലച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് എല്ലാ കാര്യവും ക്ലാരയോട് പറയുകയും ചെയ്തു. അന്നേരം ക്ലാര എന്തോ ആലോചിച്ച് വീട്ടിൽ പോയി കൈ നിറയെ ഐസ് ക്യൂബ് എടുത്ത് ബാത്ത് ഡബ്ബയിൽ ഇട്ടിട്ട് സ്ഥിരമായി കഴിക്കുന്ന ടാബ്ലറ്റ്സ്, ഡിപ്രഷൻ ടാബ്ലറ്റ്സ് അളവിൽ അധികം കഴിച്ച് പോലീസിനെയും വിളിച്ച് ഞാൻ ഹൈ ഡോസ് മരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞ് ആ ഐസ് ഇട്ട ബാത്ത് ഡബ്ബയിൽ കിടക്കുകയാണ്. കയ്യിൽ ഈശോയുടെ രൂപത്തിലുള്ള ശില്പം അത് തുറന്ന് നോക്കുമ്പോൾ അതിൽ റോസിൻ്റെ ഫോട്ടോയും അവളുടെ ബ്രേസ്ലെറ്റും നോക്കി നെഞ്ചോട് ചേർത്ത് വെച്ച് വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി. അടുത്ത സീനിൽ വേറെയൊരു സ്ഥലത്ത് ക്ലാര കണ്ണ് തുറക്കുകയാണ്. ഇപ്പോൾ മറ്റൊരിടത്ത് ഡോക്ടറിനെ കാണാം. ക്ലാരയെ കോൾ ചെയ്യാൻ ട്രൈ ചെയ്യുകയാണ്. ഇതേ നേരം ക്ലാരയെ കാണാം. അന്ന് ആക്സിഡന്റ് നടന്ന ബ്രിഡ്ജിന്റെ അടുത്താണ് ക്ലാര ഉള്ളത്. ഇപ്പോൾ പ്രസന്റിൽ റോബിനും ക്ലാരയും ആശുപത്രിയിൽ ജീവനു വേണ്ടി തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഇപ്പോൾ ക്ലാര ആ കാറിന്റെ ഡോർ തുറന്ന് നോക്കുമ്പോൾ അതിൽ ആരും ഇല്ല. എന്നാൽ ദീ അവിടെ ദൂരെ റോസ് കിടക്കുന്നു. ക്ലാര നേരെ അടുത്തേക്ക് പോയി റോസിനെ മടിയിൽ കിടത്തി കരയാൻ തുടങ്ങി. പെട്ടെന്ന് റോസ് കണ്ണു തുറന്ന് നോക്കുകയാണ്. ആ സീൻ അവിടെ കട്ട് ചെയ്താൽ ഇപ്പോൾ പ്രസന്റിലുള്ള ക്ലാരയെ കാണാം. ക്ലാര മരുന്നൊക്കെ കഴിച്ച് പോലീസിൽ വിളിച്ചു പറഞ്ഞിരുന്നില്ലേ, അതിനാൽ ഇപ്പോൾ പോലീസൊക്കെ വന്ന് ബാത്ത് ഡബിൽ നിന്നും ക്ലാരയെ എടുത്ത് ട്രീറ്റ്മെന്റ് നൽകുകയാണ്. ഇതേ നേരം സ്വപ്നലോകത്തുള്ള ക്ലാരയെ റോസ് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. എങ്ങോട്ടാണെന്ന് വെച്ചാൽ ആക്സിഡന്റിന് ശേഷം ക്ലാര ഡിപ്രഷൻ ആയിരുന്നില്ലേ, ആ ഹോസ്പിറ്റലിലേക്ക്. അവിടെ ആ ശില്പത്തിന്റെ അകത്തുള്ള റോസിന്റെ ഫോട്ടോ കണ്ട് കരയുകയാണ്. അന്നേരം അവിടേക്ക് റോബിനും വരികയാണ്. എന്തെന്നാൽ അവളും പ്രസന്റിൽ ജീവിക്കാൻ വേണ്ടി പോരാടുകയാണല്ലോ. പ്രസന്റിൽ വീണ്ടും ഇവരെ രക്ഷിക്കാനായി അവിടെയുള്ളവർ ശ്രമിക്കുന്നു. ഇതേ നേരം റോസ് റോബിന്റെ കൈ ക്ലാരയുടെ കയ്യിൽ കൊടുക്കുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം റോസ് അവിടെ നിന്ന് പോവുകയും ചെയ്തു. ക്ലാരയും റോബിനെ കൂട്ടിയിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങി. റോസ് ആ ഇരുട്ട് നിറഞ്ഞ സ്ഥലത്ത് നിന്ന് വെളിച്ചത്തിലേക്ക് പോകുകയും ഇതേ നേരം പ്രസന്റിൽ റോബിനും ക്ലാരയും കണ്ണു തുറക്കുകയും ചെയ്തു. എന്നാൽ അത് അവിടെയുള്ള ഡോക്ടേഴ്സിന് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം റോസിൻ്റെ ഫോട്ടോ ക്ലാര വീട്ടിൽ ഫ്രെയിം ചെയ്ത് അതിൽ മാല ഇട്ട് വെച്ചിരിക്കുന്നത് കാണാം. ഇപ്പോൾ റോബിൻ അമ്മയോട് വാ പോകാം, ലേറ്റാവുന്നു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എവിടേക്കാണെന്ന് വെച്ചാൽ റോബിന് ഇന്നൊരു പ്രോഗ്രാമുണ്ട്. അങ്ങനെ അല്പം കഴിഞ്ഞ് സ്റ്റേജിൽ പിയാനോ വായിക്കുന്ന റോബിനെ കാണാം. നോക്കിയാൽ റോബിൻ്റെ കൈയിൻ്റെ റിഫ്ലക്ഷന് പകരം വേറെ ആരുടെയോ കൈയിൻ്റെ റിഫ്ലക്ഷനാണ് കാണുന്നത്. രണ്ടും ഒന്ന് ചേർന്ന് പിയാനോ വായിക്കുന്നത് പോലെ കാണിച്ച് ചിത്രം അവസാനിപ്പിക്കുകയാണ്.
അവസാനം എന്താ സംഭവിച്ചത് എന്ന് വെച്ചാൽ റോസും റോബിനും ട്വിൻസ് ആണല്ലോ. സോ റോസ് മരിച്ചു പോയെങ്കിലും റോസിൻ്റെ ആത്മാവ് ഇപ്പോൾ റോബിൻ്റെ ശരീരത്തിൽ തന്നെ ഉണ്ട് എന്ന് കാണിച്ച് ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.